പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തിരിച്ചടികളുമായി ഇപ്പോൾ കിരൺ തിരികെ എത്തിയിരിക്കുകയാണ്. വെല്ലുവിളിച്ചതിനെ തുടർന്ന് ഇനി മുതൽ കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്നുള്ള കരുതലിൽ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ് ചെയ്യുന്നത്. ഇനി തന്നെ എതിർക്കുന്നതിനായി ആരും തന്നെ ഉണ്ടാവുകയില്ല എന്ന് ഗംഗാപ്രസാദ് ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് കിരൺ അപ്രതീക്ഷിതമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇത് ഗംഗാപ്രസാദിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. നീ എങ്ങനെ എണീറ്റ് നടന്ന് ഇവിടെ എത്തി? നീ കിടപ്പിലായിരുന്നില്ലേ? അപ്പോ നീയും അത് വിശ്വസിച്ച് തന്നെയാണോടാ എന്നെ ഇല്ലാതാക്കാനായി ഇറങ്ങിയത്? വന്ന് വെല്ലുവിളിച്ചിട്ട് പോയിരുന്നല്ലോ, മുന്നിലേക്ക് വന്നാൽ കൊന്നുകളയുമെന്നൊക്കെ. എടാ, നിന്നെ പോലെയുള്ള ഒരുപാട് ആളുകളെ കണ്ടു തന്നെയാടാ ഈ കിരൺ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ ചാവാനും കൊല്ലാനും ഈ കിരണ് ഒരു മടിയുമില്ല. അത് നീയാണ് മനസ്സിലാക്കേണ്ടത്. നീ സ്വത്തുക്കളെല്ലാം നേടിയേ ഇവിടെ നിന്ന് പോകൂ അല്ലേടാ? ഓ, അപ്പൊ ഇതെല്ലാം നിന്റെ അഭിനയമായിരുന്നു അല്ലേടാ? എനിക്കും ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നിന്നെ പേടിക്കാനൊന്നും ഈ ഗംഗാപ്രസാദിനെ കിട്ടില്ല. എൻ്റെ വഴിമുടക്കി മുന്നിൽ നിന്നാൽ കൊന്നു കളയും നിന്നെ. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഞാൻ തുറന്നു പറയുകയാ. ആണോ? എന്നാൽ ഞാൻ നിന്റെ വഴിമുടക്കാൻ തന്നെയാടാ പ്ലാൻ ചെയ്തു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഏറ്റുമുട്ടിയിരിക്കുകയാണ് കിരണും ഗംഗാപ്രസാദും. ഇതോടെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ഇരുവരും തമ്മിൽ വലിയ ഏറ്റുമുട്ടലാണ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ഗംഗാപ്രസാദിനെ ഒടുവിൽ കിരൺ ഇടിച്ച് വീഴ്ത്തുകയും ചെയ്യുന്നു. എടാ, ജീവൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് പോക്കോ, നിനക്ക് ഞാൻ ഒരു അവസരം കൂടി നൽകുകയാണ്. ഇതാ നീ കാർത്തികയുടെ സഹോദരനാണ് എന്നുള്ള ഒറ്റ കൺസിഡറേഷൻ കൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ നിന്നെ ഇവിടെ വെച്ച് ഞാൻ തീർത്തേനെ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, മനസ്സിലായോ എന്ന് പറഞ്ഞ് കിരൺ പോകുമ്പോഴാണ് കിരണിനെ പിന്നിൽ നിന്ന് ആക്രമിക്കാൻ വീണ്ടും ഗംഗാപ്രസാദ് ശ്രമിക്കുന്നത്. പക്ഷേ ഒഴിഞ്ഞു മാറുന്ന കിരൺ ചവിട്ടി വീഴ്ത്തിയിരിക്കുകയാണ് ഗംഗാപ്രസാദിനെ. ഇതോടെ ഗംഗാപ്രസാദ് ആകെ നിലംപരിശായി താഴെ വീഴുന്നു. ഇതേ തുടർന്നാണ് അവിടേക്ക് കല്യാണി വരുന്നത്.
ഗംഗപ്രസാദിനെ കൊല്ലാൻ ശ്രമിക്കുന്ന കിരണിനെ ഇതേ തുടർന്ന് അവൾ തടയുകയും ചെയ്യുന്നു. Do like, share and subscribe.